സംസ്ഥാനത്ത് കോളറ കേസുകൾ വർദ്ധിക്കുന്നുവെന്ന് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട്. 10 വർഷത്തിനിടെ 5 തവണ കോളറ വ്യാപനം റിപ്പോർട്ട് ചെയ്തു. 8 വർഷത്തിനിടെ ഇന്നലെ ആദ്യമായി സംസ്ഥാനത്ത് കോളറ മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആരോഗ്യവകുപ്പിന് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ സംഭവിക്കുന്നു എന്ന ആക്ഷേപവും ഉയരുന്നു.
ഒരു പതിറ്റാണ്ട് കാലമായി സംസ്ഥാനത്ത് കോളറ കേസുകൾ വർദ്ധിക്കുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 10 വർഷത്തിനിടെ 5 തവണ കോളറ വ്യാപനം റിപ്പോർട്ട് ചെയ്തുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2023-ൽ 26 കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ അത് 2024 35ആയി വർദ്ധിച്ചുവെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. 2014-17 വർഷങ്ങളിൽ സംസ്ഥാനത്ത് കോളറ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പിന്നാലെ 8 വർഷത്തിനിടെ ഇന്നലെ ആദ്യമായി സംസ്ഥാനത്ത് കോളറ മരണം റിപ്പോർട്ട് ചെയ്തു. കവടിയാർ സ്വദേശിയായ 63-കാരനാണ് ഇന്നലെ മരിച്ചത്. പ്രദേശത്തെ കുടിവെള്ളത്തിന്റെ സാമ്പിൾ പരിശോധിച്ചില്ലെന്നും ആരോഗ്യവകുപ്പിന് അനാസ്ഥയെന്നും പരാതി ഉയരുന്നുണ്ട്. 2024-ൽ നെയ്യാറ്റിൻകരയിൽ പനി ബാധിച്ചു മരിച്ച യുവാവിന് കോളറയുണ്ടെന്ന് സംശയിച്ചിരുന്നുവെങ്കിലും മരണത്തിന് മുൻപ് സാമ്പിളുകൾ ശേഖരിക്കാതിരുന്നതിനാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആരോഗ്യവകുപ്പിന് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വീഴ്ചകൾ സംഭവിക്കുന്നുവെന്ന ആക്ഷേപം ഉയരുകയാണ്. മലിനമായ വെള്ളത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നുമാണ് രോഗമുണ്ടാകുന്നത്. നിലവിൽ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ വേനൽക്കാലമായതിനാൽ അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. Kerala Vision News, Thiruvananthapuram.